ഹായ് ഹലോ, ഇന്നൊരു ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. നമ്മളിത് ഓവണൊന്നും ഇല്ലാതെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒന്നര ടീസ്പൂൺ തന്നെ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചെറു ചൂടുള്ള പാലൊഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്തിട്ട് വേണം കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ടിത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മേലെ ഡ്രൈ ആയി പോവും. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്നങ്ങ് വാടി തുടങ്ങിയാൽ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് ചെറിയ രീതിയിൽ വാടി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചതും അര ടീ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാല കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് കുരുമുളക് പൊടി ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കനിലൊക്കെ മസാല പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം.
ഇനി ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവും ചെറുത് ചെറിയ രീതിയിലൊന്ന് പൊന്തി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ബണ്ണാക്കി എടുക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഈ മാവിനെ ഒന്നും കൂടി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു ഏഴ് ബോളായിട്ട് ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും ഒരു ബോൾ എടുത്തിട്ട് ഇതുപോലൊന്ന് കാണുന്ന രീതിയിലൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് നീട്ടി പരത്തിയതിന് ശേഷം ഈ അറ്റത്തായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം അറ്റത്ത് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ഡിസൈൻ കിട്ടും. ആ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണത്. അങ്ങനെ ഏറ്റവും അറ്റത്ത് ഒരു ചെറിയ രീതിയിലൊന്ന് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സീലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് വെള്ളം പരട്ടി കൊടുക്കണത്. ഇനി നമുക്കിതൊന്ന് ചുരുട്ടിയെടുത്താൽ നമ്മുടെ ബണ്ണ് റെഡിയായി കിട്ടും. അങ്ങനെ എല്ലാം ഇതുപോലൊന്ന് തൈ റെഡിയാക്കി എടുക്കാം. അങ്ങനെ എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഓവനിൽ വേണമെങ്കിൽ ബേക്ക് ചെയ്തും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അതിനായിട്ട് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ ഇതെല്ലാം പാടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടില്ല. ഒരു ഭാഗം ചെറിയ രീതിയിലായാലും നമുക്കെല്ലാം അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.